അമ്പത്തിയാറ്. അപ്പൊ ശരി, അപ്പൊ തിരുവനന്തപുരത്തേക്ക് പോയാൽ അവിടെ എൻ ഡി എയുടെ കുതിപ്പ് കാണുകയാണ്. എൻ ഡി എ പതിനേഴ് സീറ്റിൽ ലീഡ് ചെയ്യുന്നു. വിജിൻ വായന്തോടിലേക്ക് വേണം, വിജിൻ വായന്തോടിലേക്ക് പോകണം നമുക്കവിടെ. തൃശ്ശൂര് തിരുവനന്തപുരം നഗരസഭ കോർപ്പറേഷൻ ബി ജെ പി ഭരിക്കാൻ പോവുകയാണോ? കേരളത്തിന്റെ തലസ്ഥാന നഗരത്തിന് ബി ജെ പിയുടെ മേയർ ഉണ്ടാവാൻ പോവുകയാണോ? എന്താണ് നമ്മൾ ഇപ്പോൾ ഉറ്റുനോക്കുന്ന ഒരു ശ്രദ്ധേയമായ കാര്യം. തിരുവനന്തപുരം കോർപ്പറേഷൻ, തിരുവനന്തപുരത്ത് കേരളത്തിന്റെ തലസ്ഥാന നഗരത്ത് ബി ജെ പി പതിനേഴ് സീറ്റുമായി ലീഡ് ചെയ്യുന്നു. വിജിൻ, തുടക്കം മുതൽ തന്നെ ബി ജെ പി വീണു പോകാതെ മുന്നേറുന്നുണ്ട്. എവിടെ? തിരുവനന്തപുരത്ത് താഴേക്ക് പോകുന്നില്ല. എൽ ഡി എഫ് ചോടെ പിടിച്ച് വരുന്നുണ്ടെങ്കിൽ കൂടിയും മുകളിലുള്ളത് ബി ജെ പി ആണ്. അപ്പൊ തലസ്ഥാന നഗരം ബി ജെ പി ഭരിക്കാൻ പോവാണോ?
ഏകദേശം ആ ഒരു സൂചന തന്നെയാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനേഴിടത്ത് ബി ജെ പി മുന്നേറ്റം, ആദ്യം മുതൽ ബി ജെ പിയുടെ മുന്നേറ്റം, ആ മുന്നേറ്റം ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. നിലവിൽ ഉള്ള സിറ്റിംഗ് സീറ്റുകൾക്ക് പുറമെ എൽ ഡി എഫിന്റെ രണ്ട് സീറ്റുകൾ കൂടി എൻ ഡി എയുടെ മുന്നേറ്റം ഇപ്പോൾ പ്രകടമായി കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ പതിനേഴ് പതിനാല് എട്ട് യു ഡി എഫിന്റെ മുന്നേറ്റവും എടുത്തു പറയേണ്ടതാണ്. കോൺഗ്രസ് നടത്തിയ വലിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം, കെ മുരളീധരന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രചാരണങ്ങൾ അത് ഗുണം ചെയ്തിരിക്കുന്നു യു ഡി എഫിന് എന്നുള്ളതാണ്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളിലാണ് യു ഡി എഫ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നതാണ് എൽ ഡി എഫിന് കിതയ്ക്കാനുള്ള കാരണമായി പറയാൻ കഴിയുന്നത്. കാരണം എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ യു ഡി എഫിന്റെ മുന്നേറ്റം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ തമ്പാനൂർ അത് എൽ ഡി എഫിന്റെ സീറ്റായിരുന്നു, അവിടെ ബി ജെ പി മുന്നേറ്റം നടത്തുന്നു. അങ്ങനെ പതിനേഴ് പതിനാ പതിമൂന്ന് എട്ട് എന്ന നിലയിലേക്ക് ഒരു സ്വതന്ത്രൻ നിലവിൽ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ണമൂല വാർഡിലാണ്. മുൻ പ്രസിഡന്റ്
ശരി, എന്ന് വെച്ചാൽ വിജിൻ എല്ലായിടത്തും എണ്ണിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കണം. പ്രത്യേക സെക്ടറൊന്നും ഇനി മേഖലയൊന്നും ബാക്കിയില്ല. എല്ലായിടത്തും എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ബി ജെ പി പൊതുവായ ഒരു ആധിപത്യം നിലനിർത്തുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്നാണ്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. എല്ലായിടത്തും ബി ജെ പിയുടെ എല്ലാ മണ്ഡലങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ മുന്നേറ്റം നിലവിൽ എന്തായാലും നിലവിലത്തെ കണക്ക് പ്രകാരം പ്രകടമാണ്. കാരണം എല്ലാ മേഖലകളിലും ഒരുമിച്ചാണ് വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിലെ ബൂത്തുകളാണ്, ഏകദേശം പതിമൂന്ന് ബൂത്തുകളോളം ഉള്ള ബൂത്തുകളിലാണ് എണ്ണുന്നത്. അങ്ങനെ നാല് പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് കീഴിൽ ഈ കോർപ്പറേഷനിലെ നൂറ്റിയൊന്ന് വാർഡുകളും ഒരേ തരത്തിൽ തന്നെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് എല്ലാ മേഖലകളിലും ബി ജെ പിയുടെ പ്രകടമായ മുന്നേറ്റം ഇപ്പോൾ ദൃശ്യമാകുന്നത്.
ശരി, കോഴിക്കോട് കോർപ്പറേഷനിൽ എൽ ഡി എഫ് പതിനൊന്നിടത്തും യു ഡി എഫ് ഒൻപതിടത്തും ബി ജെ പി ഏഴിടത്തും ലീഡ് ചെയ്യുന്നു. യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. എവിടെ? കോഴിക്കോട് കോർപ്പറേഷനിൽ ഏഴ് ഒൻപത്, രണ്ട് സീറ്റിന്റെ വ്യത്യാസമേ ഉള്ളൂ. എൽ ഡി എഫ് പതിനൊന്ന്. അപ്പോൾ എൻ ഡി എ ഏഴ്, യു ഡി എഫ് ഒമ്പത്, എൽ ഡി എഫ് പതിനൊന്ന്. അപ്പോൾ രണ്ടേ രണ്ട് സീറ്റിന്റെ വ്യത്യാസത്തിലുള്ള പോരാട്ടം. മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫിന് ലീഡ് ഇപ്പോൾ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നേരത്തെ മുതൽ തന്നെ ആ ലീഡ് അവർ തുടരുകയാണ് മുനിസിപ്പാലിറ്റിയിൽ. അതേസമയം കോർപ്പറേഷനിൽ എൽ ഡി എഫിന്റെ ലീഡാണ് കാണുന്നത്. ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ ലീഡാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വലിയ പോരാട്ടം നടക്കുന്നുണ്ട് എന്ന് തന്നെ ചില സ്ഥലത്തുനിന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ഇടുക്കിയിലേക്ക് പോയാൽ അവിടെ ഒരു മൊത്തത്തിലൊരു കോൺഗ്രസ് മൂഡാണ്. കോട്ടയത്തെ കഥ എന്താണെന്ന് നോക്കണം. കോട്ടയത്ത് ഗ്രാമപഞ്ചായത്തുകളുടെ പൊതുവായ എണ്ണം എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ യു ഡി എഫിന് ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ, തിരിച്ചു വരാൻ പറ്റുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്ന കാര്യം. ആലപ്പുഴയിലേക്ക് പോയാൽ എൽ ഡി എഫ് ഇരുപത്തിയെട്ട് സീറ്റിലും ഇരുപത്തിയെട്ടിടത്തും യു ഡി എഫ് രണ്ടിടത്തുമാണ് ഗ്രാമപഞ്ചായത്തുകൾ ലീഡ് ചെയ്യുന്നത്. എൽ ഡി എഫ് ഏഴിടത്തും യു ഡി എഫ് എട്ടിടത്തും ലീഡ് ചെയ്യുന്നത് വയനാട്ടിലാണ്. വയനാട്ടിലപ്പോൾ പഞ്ചായത്തിന്റെ കണക്കെടുക്കുമ്പോൾ പഞ്ചായത്തിന്റെ കണക്കെടുക്കുമ്പോൾ വയനാട്ടിൽ യു ഡി എഫിനൊരു ചെറിയ മേൽക്കൈയുണ്ട്.
ഏഹ്, കൊച്ചി കോർപ്പറേഷൻ സിജോ വർഗീസിനെ വേണേ. കൊച്ചി കോർപ്പറേഷൻ യു ഡി എഫിന്റെ പ്രതീക്ഷ അവസാനിച്ച മട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. എൽ ഡി എഫ് വളരെ സ്ഥിരതയുള്ള ഒരു മുന്നേറ്റം ആ, പ്രകടമാക്കിക്കൊണ്ടേയിരിക്കുന്നു അവിടെ നിന്നാണ്. അതേസമയം ഏഹ്, തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് വീണ്ടും പോകുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള ഫലസൂചന പുറത്തു വരുമ്പോൾ അവിടെ ബി ജെ പി ഭരണത്തിലേക്ക് സഞ്ചരിക്കുന്നതിന്റെ സർവ്വസൂചനകളും തരുന്നു. അതോ ഒരു ഞെട്ടിക്കുന്ന മാറ്റം അവിടെ സംഭവിക്കാൻ പോകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുകയോട് ചെയ്യുകയാണ്. മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫിനാണ് ലീഡ്. അതേസമയം ബ്ലോക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫിനാണ് ലീഡ്. പക്ഷെ അമ്പത് അമ്പത്തെട്ട് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫിനാണ് ലീഡ്. ജില്ലാ പഞ്ചായത്തിലെ വ്യത്യാസം എന്ന് പറയുന്നത് ആ, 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 വലിയ ഒരു ഒരു വ്യത്യാസം ഒന്നും പറയാൻ കഴിയില്ല. പക്ഷെ അതേസമയം ആ, ആ, കൊച്ചി ആ, കോഴിക്കോട് കോർപ്പറേഷനിൽ എൽ ഡി എഫ് പതിനൊന്നിടത്തും യു ഡി എഫ് പത്തിടത്തും ലീഡ് ചെയ്യുന്നു. എൻ ഡി എ ഒരിടത്തും ലീഡ് ചെയ്യുന്നില്ല എന്നാണ് കോഴിക്കോട് കോർപ്പറേഷന്റെ അവസാനത്തെ സ്ഥിതി. ഇഞ്ചോടിഞ്ചാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ, ഇഞ്ചോടിഞ്ചായിരിക്കുന്നു. അപ്പം മുഹമ്മദ് അസ്ലമിനെ വേണം. എന്താണ് കോഴിക്കോട് കോർപ്പറേഷനിൽ നടക്കുന്നത് എന്നത് കാണാൻ. എന്തായാലും പതിനേഴ് സീറ്റിൽ ലീഡ് ചെയ്യുന്നു ബി ജെ പി, പതിനാറ് സീറ്റിൽ ലീഡ് ചെയ്യുന്നു എൽ ഡി എഫ് കോഴിക്കോട് അല്ല തിരുവനന്തപുരം കോർപ്പറേഷനിൽ. തിരുവനന്തപുരത്ത് വിജിൻ വായന്തോടിനെ വേണം. വീണ്ടും ഇഞ്ചോടിഞ്ച് ആയിരിക്കുന്നു. ഇഞ്ചോടിഞ്ച് ആയിരിക്കുന്നു മാത്രമല്ല, U D F L D എഫിന്റെ പല വാർഡുകളും പിടിച്ചെടുത്ത് ഒൻപത് സീറ്റിൽ എത്തി നിൽക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. കഴിഞ്ഞ തവണ പത്തിൽ അവസാനിച്ചു പോയവർ ഇത്തവണ മുഴുവൻ സീറ്റിലെയും ഫലസൂചന പുറത്തു വരുന്നതിന് മുൻപ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പതിനാറ് ഒൻപത് പതിനേഴ്. Sijo Varghese, Kochi corporation U D എഫിന്റെ പ്രതീക്ഷ നശിച്ചോ?
പൂർണ്ണമായി നമുക്ക് പറയാൻ സാധിക്കില്ല. നിലവിൽ ബി ജെ പിയുടെ ഒരു സിറ്റിംഗ് വാർഡിൽ തന്നെയാണ്, ബി ജെ പിയുടെ ഒരു ബി ജെ പിക്ക് സർവാധിപത്യമുള്ള ഒരു വാർഡിൽ തന്നെയാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് യു ഡി എഫിന്റെ നഗര യു ഡി എഫ് നേതാവായുള്ള ആന്റണി കുരിത്തറ മത്സരിച്ചത് എന്നുള്ളതാണ്. നഗരസഭയുടെ പ്രതിപക്ഷ നേതാവായിരുന്നു അവിടെ. പ്രതിപക്ഷ നിലവിൽ ബി ജെ പിയിലെ പി പത്മകുമാരി ജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് നിലവിൽ ബി ജെ പിക്ക് സർവാധിപത്യമുള്ള മേധാവിത്വമുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ പ്രധാനമായിട്ടുള്ള ആരോപണം ആന്റണി കുരിത്തറ പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് B J P C P M കൂട്ടുകെട്ടാണ് അവിടെ തന്റെ പരാജയത്തിന് കാരണം എന്നുള്ളതാണ് പ്രധാനമായും ഈ ആന്റണി കുരിത്തറ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. C P M B J പിക്ക് വോട്ട് നൽകി, അങ്ങനെയാണ് തന്നെ പരാജയപ്പെടുത്താനുള്ള ഒരു നീക്കം അവിടെ നടന്നു എന്നുള്ള ഒരു ആരോപണവും അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആദ്യ കൊച്ചി കോർപ്പറേഷന്റെ ആദ്യ ജയം അത് ബി ജെ പിക്കാണ്. ഐലൻഡ് നോർത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി പി പത്മകുമാരി ജയിച്ചിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവായിരുന്ന ആന്റണി കുരിത്തറ തോൽക്കുകയും ചെയ്തിരിക്കുന്നു.
ശരി, എന്തായാലും ഒ- ഒരു യു ഡി എഫിന്റെ ഒരു തിരിച്ചുവരവിന്റെ സൂചന ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ശരി,
കാരണം ജില്ലാ പഞ്ചായത്തുകളിൽ എട്ട് ആറ് എന്ന നിലയിലേക്ക് കക്ഷി നില എത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഒരു നറേറ്റീവ് സെറ്റ് ചെയ്യാൻ യു ഡി എഫിനെ സഹായിക്കും ഇപ്പോഴത്തെ ഈ ഫലസൂചനകൾ. ജില്ലാ പഞ്ചായത്തിൽ എട്ട് ആറ്.
എന്ന് മാത്രമല്ല ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ആ, ശരി, അത് ശരിയാണ് ശരിയാണ് കണക്കുകളിൽ ചെറിയ മാറ്റം വരും. തിരു വിജിൻ വായന്തോട് തുടരുന്നു. വിജിൻ, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ളത് ഇഞ്ചോടിഞ്ച് പോരാട്ടമായിട്ട് മാറിയോ തിരുവനന്തപുരത്ത്? രണ്ട്, എൽ- എല്ലാ വാർഡുകളിലെയും ഫലസൂചന പുറത്തു വരുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് ഒരു മെച്ചപ്പെട്ട നമ്പറിലെത്തിയോ?
തീർച്ചയായും.
തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേരിട്ടിരുന്നു. പക്ഷേ ഇത്തവണ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ ലീഡ് ചെയ്ത് ഒൻപതിടത്തിലേക്ക് ലീഡ് നില ആ, കോൺഗ്രസ് ഉയർത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ നെക്ക് ആൻഡ് നെക്ക് പോരാട്ടം തിരുവനന്തപുരത്ത് നടക്കുന്നു, ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ എന്നുള്ളതാണ്. പതിനേഴ് പതിനേഴ് ഒൻപത് ഒന്ന്, ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ ഇതാണ് നിലവിലെ ലീഡ് നില. എന്തായാലും കോർപ്പറേഷനിലെ മത്സരം ആ, പ്രവചനാതീതമാകുന്നു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയാം. കാരണം പതിനേഴ് പതിനേഴ് ഒൻപത് കോൺഗ്രസ് എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയതാണ് എൽ ഡി എഫ് ഇങ്ങനെ കിതച്ചു പോകാനുള്ള കാരണമെന്ന് ഈ ഘട്ടത്തിൽ കൃത്യമായി പറയാം. യു ഡി എഫിന്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾ, നേരത്തെ തുടങ്ങിയ പ്രവർത്തനങ്ങൾ അത് ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പതിനേഴ് പതിനേഴ് ഒൻപത് ഒൻപത്.
ശരി, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആരാണ് ഭരിക്കാൻ പോകുന്നത്? ബി ജെ പി കേരളത്തിന്റെ തലസ്ഥാന നഗരം ഭരിക്കുമോ? ബി ജെ പിയുടെ മേയറായിരിക്കുമോ തിരുവനന്തപുരത്തിന് ഉണ്ടാവാൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കുന്നു. കാരണം പതിനേഴ് സീറ്റുകളിൽ ബി ജെ പി സ്റ്റഡിയായി നിൽക്കുകയാണ്, ഒരിക്കൽ പോലും താഴെ പോയില്ല. പക്ഷേ എൽ ഡി എഫ് ഇപ്പോൾ കയറി വന്ന് പതിനേഴിലെത്തിയിരിക്കുന്നു. നേരത്തെ വിജിൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കഴിഞ്ഞ തവണ പത്തിലൊതുങ്ങിപ്പോയ കോൺഗ്രസ് ഇത്തവണ ഓൾറെഡി പത്തിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവർ നേടിയതാവട്ടെ സി പി എമ്മിന്റെ സീറ്റുകളാണ് എന്നത് പ്രത്യേകം കാണേണ്ട കാര്യമാണ്. എൻ ഡി എ ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റത്തിൽ അവർക്ക് എവിടെ നിന്നൊക്കെ സീറ്റുകൾ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ആരുടെയാണ് സീറ്റുകൾ നഷ്ടമായത്, അതും പരിശോധിക്കേണ്ട കാര്യമാണ്. എന്തായാലും
പക്ഷെ അവിടെ അവിടെ എങ്ങാനും ബി ജെ പി ജയിച്ചാൽ അതിന്റെ പാപഭാരം യു ഡി എഫ് ചുമക്കേണ്ടി വരും.
യെസ് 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 അതാണ്. എന്തായാലും കോർ തൃശ്ശൂർ കോർപ്പറേഷനിലെ യു ഡി എഫ് ഭരണസമിതി ഉണ്ടാക്കാൻ പോകുന്നു എന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയുന്ന തരത്തിൽ യു ഡി എഫിന്റെ തുടർച്ചയായ ഒരു മുന്നേറ്റം കാണുന്നു. കാരണം ഒൻപത് പതിനേഴ് ഇരട്ടി സീറ്റുകളിലെങ്കിലും എൽ ഡി എഫിനേക്കാൾ ലീഡ് ചെയ്യുന്നു എൻ ഡി എ രണ്ടിടത്തും.
പക്ഷേ കോർപ്പറേഷന്റെ ടാലിയിൽ എൻ ഡി എ ഇപ്പോൾ സീറോ ആണ് കേട്ടോ നിഷാദ്, എവിടെയുമില്ല എന്നുള്ളതാണ്.
യെസ്, എവിടെയുമില്ല, എവിടെയുമില്ല.
അപ്പോൾ ഇപ്പോഴത്തെ ഫലസൂചനയിൽ യു ഡി എഫിന്റെ ഒരു ശക്തമായ തിരിച്ചുവരവ് ചിലയിടങ്ങളിൽ കാണാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജില്ലാ പഞ്ചായത്തുകളിൽ പകുതിയിലോളം പകുതിയോളം ജില്ലാ പഞ്ചായത്തുകളിലേക്ക് യു ഡി എഫ് എത്തുമോ? എട്ട് ആറ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അത് ഏഴ് ഏഴ് ആയിപ്പോയി ആയാൽ ആയിക്കഴിഞ്ഞാൽ പോലും യു ഡി എഫിന് പറയാൻ ചില കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് മുന്നേറ്റം തുടരുന്നുണ്ട്. പക്ഷേ ഗ്രാമപഞ്ചായത്തുകളിലും നല്ല ഫൈറ്റ് കാഴ്ചവെക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഇപ്പോഴത്തെ ടാലിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനിയുള്ളത് കോർപ്പറേഷനാണ്. കോർപ്പറേഷനുകളിൽ കൊച്ചി കോർപ്പറേഷനിൽ അവർ പിന്നിലാണ് എന്നുള്ളതാണ്. കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് വേണം. കാരണം കൊച്ചിയിൽ ഭരണത്തിൽ തിരിച്ചു വരാൻ കഴിയുമെന്ന പ്രതീക്ഷ യു ഡി എഫ് മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ അത് അവർക്ക് എങ്ങും സാധിച്ചിട്ടില്ല. അവിടെ ആരാണ് സ്പോയിലർ ആകുന്നത്? ട്വന്റി ട്വന്റി എഫക്ട് കൊച്ചിയെ ബാധിച്ചിട്ടുണ്ടോ എന്നുകൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. കൊച്ചിയിൽ നിന്ന് ആരെങ്കിലും വേണം.
ശരി, അപ്പം കോട്ടയത്ത് നിന്ന് കോട്ടയത്ത് നിന്ന് ജോസി ബാബുവിനെ കൂടി വേണം. കോട്ടയത്തിന്റെ കഥ മാറിയെന്ന് നേരത്തെ നമ്മൾ കണ്ടാണ്. ഇപ്പോഴും എന്താണ് അതിന്റെ സിറ്റുവേഷൻ എന്ന്, സ്ഥിതി എന്താണെന്ന് നോക്കേണ്ടതുണ്ട്. എന്തായാലും എറണാകുളത്തെ പഞ്ചായത്തുകളുടെ കഥ എടുത്താൽ, ഗ്രാമപഞ്ചായത്തുകളുടെ കഥ എടുത്താൽ എറണാകുളത്ത് മുപ്പത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകൾ ലീഡ് ചെയ്യുന്നത് യു ഡി എഫ് ആണ്. എൽ ഡി എഫ് പതിനാല് സീറ്റിലാണ് ലീഡ് ചെയ്യുന്നത്. ഒപ്പം ഗ്രാമപഞ്ചായത്തുകളുടെ മലപ്പുറത്തിന്റെ കഥ എടുത്താൽ നാൽപ്പത്തിയെട്ടിൽ യു ഡി എഫ് ആണ്. അപ്പൊ എറണാകുളത്തെ ഗ്രാമപഞ്ചായത്തുകളുടെ കഥ എടുത്താൽ ആ എറണാകുളത്ത് സ്വാഭാവികമായ ലീഡ് മുന്നേറ്റം യു ഡി എഫ് നിലനിർത്തുന്നുണ്ട്. ബഹുദൂരം എൽ ഡി എഫിനേക്കാൾ മുൻപിലാണ് എറണാകുളത്ത് എന്ന് കാണാം.
പക്ഷെ തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്ത് എൽ ഡി എഫ് സിജോ വർഗീസ് എറണാകുളത്ത് നിന്ന്. സിജോ, ഈ പ്രതീക്ഷിച്ച ഒരു മുന്നേറ്റത്തിലേക്ക് പോകാൻ കഴിയാത്ത വിധം യു ഡി എഫിനെ പിടിച്ചു കെട്ടിയത് ആരാണ്?
എഫും ഏതാണ്ട് വാശിയേറിയ ഒരു മത്സരത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ആ ഒരു നിലയിലേക്ക് കക്ഷി നില എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊച്ചി കോർപ്പറേഷൻ.
മുട്ടടയിൽ.